Guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തേങ്ങയും കൊണ്ടാണ് നമ്മളൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മളിന്ന് തേങ്ങ മിഠായി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കൊരു തേങ്ങ എടുക്കണം, ഇതെടുക്കാം കേട്ടോ. ഒന്ന് ഒന്ന് വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് പൊതിച്ചെടുക്കണം. പൊതിച്ചെടുത്തിട്ട് കാണാമേ. അപ്പോൾ ഗൈസ്, നമ്മൾ പൊതിക്കാൻ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് തേങ്ങ ഇതിനകത്ത് വെച്ച് പൊതിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിത് പൊതിച്ചെടുക്കാം. ഒരു തേങ്ങ മതി കേട്ടോ ഗൈസ്. അല്ലേ, ഒരു തേങ്ങ കൊണ്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് അല്ലേ. പൊതിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊട്ടിക്കാം. രണ്ടെണ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ചിരകണം കേട്ടോ, ചിരകി എടുക്കണം. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ചിരകി തേങ്ങയൊക്കെ ചിരകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചട്ടി എടുത്ത് അടുപ്പിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കത്തിക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് ബെല്ലം എടുത്തിട്ടുണ്ട്. ബെല്ലം പൊട്ടിച്ച് നമുക്ക് ചട്ടിയിലേക്ക് ഇടണം കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കുറുക്കിയെടുക്കണം. അത് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളം അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നൈസായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, പൊടിച്ചെടുത്തിട്ടുണ്ട് അല്ലേ. ഇനിയിപ്പോൾ നമുക്കത് ആ ബെല്ലത്തിലേക്ക് ഇടണം കേട്ടോ. ബെല്ലം ഉരുക്കി റെഡിയാക്കി വെച്ചതിലേക്ക് ഇടണം. അപ്പോൾ നമുക്ക് ഈ ബെല്ലം ഒന്ന് റെഡിയാക്കി എടുക്കണം. നല്ലോണം ഉരുക്കി എടുക്കണം കേട്ടോ. ചൂടാവണം ശരിക്കും. നല്ലോണം ഒന്ന് നല്ലോണം ഒരു ഒട്ടുന്ന പരുവത്തിലാക്കിയിട്ട് വേണം ഗൈസ് നമുക്ക് തേങ്ങ ഇടാൻ വേണ്ടിയിട്ട്. ആക്കിയിട്ട് കാണിട്ട് അരച്ചെടുത്ത തേങ്ങ നമുക്കൊന്ന് പിന്നെ വറുത്തെടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, തേങ്ങ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബെല്ലം ഒന്ന് ശരിക്കും ഒന്ന് ഒന്ന് ടൈറ്റായിട്ട് വരണം, ഒന്ന് കട്ട പിടിച്ച് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഒരുവിധം കട്ടിയായി വരുന്നുണ്ട്. കുറച്ചും കൂടെ നോക്കി നമുക്ക് നോക്കട്ടോ.
അപ്പോൾ ഗൈസ്, നല്ലോണം കട്ടിയായിട്ടുണ്ട് കണ്ടില്ലേ. ഇനി അതിനകത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മളൊരു ചെറിയൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് ഫുള്ളൊന്ന് തടവി കൊടുക്കണം കേട്ടോ. ഫുള്ള് എല്ലാം ഒന്ന് റെഡിയാക്കി കൊടുക്കണം. ഉണ്ടല്ലേ. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങാ മുട്ടായി റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നേരെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ തേങ്ങാ മുട്ടായി ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. നല്ലപോലെ ഒരു ഒരു മണിക്കൂറെങ്കിലും തണുക്കാൻ വെക്കണം. എന്നാലേ ഒന്ന് നമുക്ക് റെഡിയായിട്ട് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് തണുക്കാൻ വെക്കാം കേട്ടോ. നമ്മുടെ തേങ്ങാ മുട്ടായിയൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.